Hi bro, നമസ്കാരം.
hi, നമസ്കാരം.
പേരെങ്ങനെയാ?
എൻ്റെ പേര് അഭിജിത്ത്.
അപ്പോൾ ഇത് സ്ഥലം എവിടെ ശരിക്കും
ഇത് വണ്ണപ്പുറം പഴയരിക്കണ്ടെന്ന് പറയും.
അല്ലേ?
ഉം.
അപ്പം നമ്മുടെ വണ്ടി കുറച്ച് വെറൈറ്റി വണ്ടിയാണ്, ഞാൻ കാണിച്ചു തരാം.
ഉം.
ഒരു ജിപ്സി ആട്ടോ, ഒരു കിടക്കാൻ വണ്ടി. അപ്പോൾ ഈ വണ്ടി ഇതേത് മോഡലാണ് വണ്ടി?
ഇത് തൊണ്ണൂറ്റാറ്.
തൊണ്ണൂറ്റാറ് വണ്ടിയല്ലേ?
ഉം.
ഡീസലാ പെട്രോളാ?
പെട്രോള്.
പെട്രോൾ വണ്ടി. ഫസ്റ്റ് ചോദിക്കേണ്ട കാര്യമാണ് അതിൻ്റെ മൈലേജ്. കാരണം പെട്രോൾ വണ്ടിക്ക് മൈലേജ് തീരെ കുറവല്ലേ വണ്ടിക്ക്?
ഏ എനിക്ക് ഓൾമോസ്റ്റ് ഒരു എയ്റ്റ് ടു ടെൻ കിട്ടുന്നുണ്ട് മൈലേജ്.
പത്തിട്ടുണ്ടോ അതിന്?
ഉണ്ട് ഉണ്ട്.
ആ, ഇതിപ്പം വാങ്ങിച്ചിട്ട് ഇപ്പം എത്ര നാളായി നമ്മളെ വണ്ടി കിട്ടിയിട്ട്?
ഇത് മേടിച്ചിട്ട് ഒരു ഏഴെട്ട് കൊല്ലമായിട്ടുണ്ട്.
എട്ട് കൊല്ലം ആയല്ലേ?
ഉം.
ആ, അപ്പോൾ ഇതിൻ്റെ സ്പെയറൊക്കെ എങ്ങനെയാണ് വണ്ടിയുടെ?
സ്പെയർ സ്പെയർ എല്ലാം ഓൾമോസ്റ്റ് നമുക്ക് കിട്ടുന്നുണ്ട്, പാടൊന്നുമില്ല.
അല്ല, കിട്ടാൻ പാടൊന്നുമില്ല,
അഥവാ കിട്ടാൻ എന്തെങ്കിലും കുറവൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഡൽഹിയിൽ നിന്നൊക്കെ വരുത്തും.
വരത്തൂല്ലേ? അല്ല, ഇപ്പോൾ ഏഴ് ഇപ്പോൾ ഏഴ് കൊല്ലം വണ്ടി ഉപയോഗിക്കുന്നു.
അതെ അതെ.
അപ്പോൾ ഏഴ് കൊല്ലം കൊണ്ട് വണ്ടിക്ക് എന്തെങ്കിലും പണിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടോ മേജറായിട്ടുള്ളത്? വരാണ്ടിരിക്കട്ടെ, ചോദിച്ചതേ ഉള്ളൂ.
എനിക്ക് ദൈവം സഹായിച്ച് ഇതുവരെ അങ്ങനെ മേജർ കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല.
അതല്ലേ.
ഇല്ല ഇല്ല.
ഈ സ്പെയറൊക്കെ ഇപ്പോൾ എവിടെ നിന്ന് വാങ്ങിക്കുന്നത്? ഇവിടെ അടുത്ത് കിട്ടുമോ അതോ ഓൺലൈനിൽ നിന്നാണോ? അതോ മൂവാറ്റുപുഴയിൽ നിന്ന് കിട്ടുമല്ലേ?
അടുത്ത എനിക്ക് മൂവാറ്റുപുഴ. ആ, കിട്ടും കിട്ടും.
എല്ലാം തന്നെ കിട്ടും. ഒന്നിനും ഓൺലൈനിലേക്കൊന്നും പോകേണ്ട ആവശ്യം വരുന്നില്ല വരുന്നില്ല.
ഇല്ല ഇല്ല.
പിന്നെ വണ്ടിക്കകത്ത് അത്യാവശ്യം നല്ലൊരു പണി ചെയ്തിട്ടുണ്ട്.
ഉം.
ഇത് എങ്ങനെയാണ് നമ്മൾ വാങ്ങിച്ചപ്പം വണ്ടി ഓൾറെഡി കണ്ടീഷൻ ആയിരുന്നു അതോ നമ്മൾ മാറ്റിയതാണ്? എങ്ങനെ
അല്ല, മേടിച്ചപ്പോൾ വണ്ടി സ്റ്റോക്ക് കണ്ടീഷനിലായിരുന്നു.
ആയിരുന്നല്ലേ?
റെഡ് കളറായിരുന്നു. പിന്നെ നമ്മൾ കളർ ചേഞ്ച് ചെയ്തു.
കളർ മാറ്റിയല്ലേ? അതുപോലെ എടുത്തു പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ വണ്ടിയുടെ മെയിൻ ഹൈലൈറ്റ് ഉണ്ടല്ലോ, ഇതിൻ്റെ വീല ഓഫ് റോഡല്ലേ ഇത്? ഓഫ് റോഡ് ടയറല്ലേ നിൽക്കുന്നത്?
അതെ അതെ അതെ.
ഇപ്പോൾ ഇത് ഇതെന്നാ വിലയുണ്ട് ഈ ടയറിനും റിമ്മിനും കൂടെ?
ആ ടയറിനും ആ റിമ്മിനും കൂടി ആ ടയറിന് ഓൾമോസ്റ്റ് ഒരു സെവൻ ടു എയ്റ്റ് ഒക്കെ ഉണ്ട് അതിൻ്റെ.
ഓർക്കുണ്ടോ? എണ്ണായിരം രൂപ ഒരു ടയറിന്.
ആ
അപ്പോൾ ഇത് ഈ ഡ്രമ്മിനോ
റിം അത് നമ്മൾ ഇതൊക്കെ ജീപ്പ് കാർട്ടിൻ്റെ അതൊരു അഞ്ചെണ്ണം സെറ്റ് വരുമ്പോഴത്തേക്കൊരു ഇരുപത്തഞ്ച് രൂപ മുപ്പത് രൂപ.
ഇരുപത്തയ്യായിരം രൂപ.
ആ
ഇത് ഇരുപത്തയ്യായിരം രൂപ അഞ്ച് റിമ്മിന്.
ആ
അപ്പോൾ നല്ലൊരു പൈസ മുടക്കാനായിട്ടുള്ള ഇതിനകത്ത്. പിന്നെ വേറെ ഇത് മേജറുള്ള പണി ചെയ്തേക്കുന്നത്, അതായത് മോഡിഫിക്കേഷൻ ചെയ്തേക്കുന്നത് തന്നെ വേറെ ചെയ്തേക്കുന്നത് മാറ്റിയിട്ടുണ്ടല്ലേ?
മേജർ നമ്മൾ സൈലൻസർ മാറ്റിയിട്ടുണ്ട്. ആ പിന്നെ ഹെഡ്ലൈറ്റ്, പിന്നെ സീറ്റ്.
പിന്നെ അകത്ത് തന്നെ ചെയ്തിട്ടുള്ളത്
എഞ്ചിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ എഞ്ചിൻ നമ്മൾ സ്റ്റോക്കിൽ തന്നെയാണ് നിർത്തിയേക്കണത്.
നിർത്തിയേക്കുന്നത്.
ആ അതെ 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 അതെ.
ഇത് പഴയ എഞ്ചിനല്ലേ, കാർബറേറ്റർ എഞ്ചിനല്ലേ? തൊണ്ണൂറ്റാറ് മോഡലല്ലേ? അപ്പോൾ അന്നിറങ്ങിയ എഞ്ചിനാണ് അത്. പിന്നെ അത് മാറ്റമൊന്നും ചെയ്തിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല,
മാറ്റമൊന്നും ചെയ്തിട്ടില്ല, അത് എഞ്ചിൻ തന്നെയാണ്. അപ്പോൾ എഞ്ചിന് വേറെ പണികൾ ഈ കാർബറേറ്റർ ആയ കാരണം അതിൻ്റെ എന്തെങ്കിലും വിഷയങ്ങളൊക്കെ വണ്ടിക്കകത്തുണ്ടോ?
ഒരു വിഷയമില്ല.
ഒരു വിഷയമില്ല.
ഉം.
കാരണം ഇത് ഹൈ റേഞ്ച് ഏരിയ അല്ലേ ഇവിടെ മൊത്തം.
ഇല്ല ഇല്ല, ഒരു വിഷയമില്ല. അത് ഇന്ന് നിങ്ങൾ വന്നപ്പോൾ കണ്ടില്ലേ നമ്മളെ എത്ര നാൾ കൂടിയിട്ടാ.
ആ, അത് അത് ചോദിക്കാൻ വന്നേ
ഞാനിപ്പോൾ വണ്ടി എടുത്തിട്ട് നമുക്ക് ലോറിയാണ്, ലോറിയിലൊക്കെ പോയിട്ട് ഇങ്ങ് വന്നു കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ആറ് മാസം ഏഴ് മാസം ആയിട്ടാണ് വണ്ടി സ്റ്റാർട്ട് ചെയ്യണത്. നിങ്ങൾ വണ്ടി വന്നപ്പോൾ കണ്ടില്ല അപ്പഴീ പൊടിയും പിടിച്ച്.
ഞാനത് പറയട്ടെ, വണ്ടി വന്നപ്പോൾ ഉണ്ടല്ലോ ഈ വണ്ടി ഈ ഈ ഈ വണ്ടിക്ക് ഈ നിറമല്ലായിരുന്നു, ഒരു പൊടി നിറമായിരുന്നു വണ്ടിക്ക്, പൊടി കയറിയിട്ട് കഴുകിയെടുത്ത വണ്ടി കേട്ടോ.
ആ
അപ്പോൾ അത് സ്റ്റാർട്ടാക്കിയപ്പോൾ ആറ് മാസം കൂടി സ്റ്റാർട്ടാക്കിയ വണ്ടിയല്ലേ?
അതെ അതെ.
പക്ഷേ വണ്ടി സ്റ്റാർട്ടായി.
ആ ആയി.
ആ, അടിപൊളി. അപ്പം എന്നാ നിർത്തിയിട്ട് വണ്ടിക്ക് കുഴപ്പമൊന്നും വരുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
സാറിന് പഴയ വണ്ടിയൊക്കെ നിർത്തിയിട്ട് കഴിയുമ്പോഴത്തേക്കും പിന്നെ ഇതുപോലെ
ആ ഡീസൽ വണ്ടിയാണ് പിന്നെയും കംപ്ലൈൻറ്റ് വരുവാണെങ്കിൽ വരുള്ളൂ. ഈ പെട്രോൾ വണ്ടി അങ്ങനെ നിർത്തിയിട്ടെന്ന് വെച്ചാൽ അങ്ങനെ കംപ്ലൈൻറ്റ് വരാറില്ല.
വിഷയങ്ങളൊന്നും വരുന്നില്ല അങ്ങനെ. ഓക്കെ. അതുപോലെ വണ്ടി ഇപ്പം എത്ര കിലോമീറ്ററായി?
വണ്ടി അതിൻ്റെ കിലോമീറ്ററൊക്കെ തെറ്റായിരിക്കുമല്ലോ.
നോക്കിയിട്ട് കാര്യമില്ല അല്ലേ?
അതെന്ന് വെച്ചാൽ ഒരു ലക്ഷം കിലോമീറ്റർ കഴിയുമ്പോൾ വണ്ടി വീണ്ടും ഒന്നേന്നാ റീഡിങ് ആവുള്ളൂ.
ആ, അല്ല അങ്ങനെയല്ലേ?
ഉം.
അപ്പം അതിൽ കാര്യമില്ല.
ഇല്ല ഇല്ല, അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല.
പിന്നെ ഈ നമ്മൾ ഈ വണ്ടി കാണിച്ചേക്കുന്നല്ലേ, ഇതെവിടെ വണ്ടി പണിയിക്കുന്നത് ലോക്കലിൽ?
ഇപ്പം മീറ്റർ കാണിച്ചേക്കണ തൊണ്ണൂറ്റഞ്ചാണ്. ആ
ഈ വണ്ണപ്പുറം ഈ സൈഡിൽ എവിടെ വണ്ടി പണിയിക്കുന്നത്, ജിപ്സി പണിയിക്കുന്നത്?
ഇത് നമ്മൾ തൊടുപുഴ അല്ലെങ്കിൽ ഇവിടെ വെൺമണി ലോക്കൽ പരിപാടിക്ക് അവിടെയാണ് പോണത്.
അല്ലേ?
ഉം.
പിന്നെ അതുപോലെ ഇതിൻ്റെ സർവീസ് എങ്ങനെയാണ്? അതായത് ഒരു സാധാ സർവീസ് അല്ലേ? എത്ര രൂപ കോസ്റ്റാവുന്നുണ്ട് വണ്ടിക്ക്?
ഇത് സർവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പൈസയൊന്നുമില്ല. അതിൻ്റെ ഓയിൽ ഫിൽറ്റർ ആ ഇതൊക്കെ മാറാനുള്ളൂ.
ഓയില് എത്ര രൂപ ഏകദേശം? ഒരു അഞ്ച് രൂപ താഴെ നിൽക്കുമോ
അഞ്ച് രൂപയൊന്നും വന്നൊന്നുമില്ല. എനിക്ക് അതിൻ്റെ സർവീസിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂവായിരത്തഞ്ഞൂറ് രൂപ റേഞ്ചിലേ വന്നുള്ളൂ.
വരുന്നുള്ളൂ?
ഉം.
വേറെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ മൂന്നായിരം രൂപ പോകില്ലേ?
അതെ അതെ
ഓക്കെ, ഇനി ഞാൻ ഫ്രണ്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് മാറ്റം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെഡ്ലൈറ്റ് പുതിയത് നമ്മൾ മാറിയില്ലേ? ഇതൊക്കെ ഹെഡ്ലൈറ്റൊക്കെ ഗ്രില്ല് മാറിയിട്ടുണ്ടല്ലേ?
അതെ. ആ ഉവ്വ് ഉവ്വ്.
ഈ ഹെഡ്ലൈറ്റിനൊക്കെ എന്നാ മുടക്കാവുന്ന ഏകദേശം?
ആ ഹെഡ്ലൈറ്റിനൊരു അന്ന് ഞാൻ പണ്ട് മാറിയതാണ്.
ആ അല്ലേ,
അന്ന് ഇപ്പോഴത്തേക്കാളും വിലയായിരുന്നു. അന്ന് നമുക്ക് രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ വെച്ചായി അന്ന് മാറിയത് അന്ന്.
നന്നായി രണ്ട് ഇരുന്നൂറ്റമ്പത് അല്ലേ?
ആ ഇന്നെങ്ങാണ്ട് ആയിരത്തഞ്ഞൂറ് രൂപയോ ആയിരത്തി ആ റേഞ്ചിൽ കിട്ടും.
ആ ഇപ്പോൾ കുറവുണ്ടല്ലേ? ഓക്കെ, അതുപോലെ ഈ ഗ്രില്ല് ഇതും മാറി വെച്ചേക്കുന്നല്ലേ? ഇത് പുതിയ മോഡലിൻ്റെ ഗ്രില്ലല്ലേ ഇത്?
അത് മാറ്റി. അതെ അതെ അതെ.
അപ്പോൾ അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് പഴയതുണ്ടല്ലേ?
സ്റ്റീലിൻ്റെയാണ്.
ഇത് പുറത്ത് കയറ്റി വെച്ചേക്കുന്നല്ലേ?
ഉണ്ട് ഉണ്ട്. അതെ അതെ.
ഈ ഗ്രില്ലിനൊക്കെ എന്നാ മുടക്കാന്ന് ഏകദേശം അറിയാമോ? ഓർക്കണ്ടോ?
ഏകദേശം ആ ഗ്രില്ലിനൊരു രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ റേഞ്ചാന്ന് തോന്നുന്നു.
രണ്ട് ഇരുന്നൂറല്ലേ?
ഉം.
ഓക്കെ. പിന്നെ ഈ കാണുന്ന എന്നാ ബമ്പർ, ഇത് ഓഫ് റോഡ് ബമ്പറല്ലേ ഇത്?
ഉം. അതെ അതെ.
ഇതൊക്കെ എന്നെ കട്ടിയാൻ നോക്കി ഇതിനൊക്കെ ഇതിനൊക്കെ എന്നാ വിലയുണ്ട്?
അതിന് ഞാൻ കറക്റ്റ് ഓർക്കുന്നില്ല. ഓൾമോസ്റ്റ് ഒരു ഏഴായിരം രൂപ റേഞ്ചാന്ന് തോന്നുന്നു.
ഏഴ് രൂപയൊക്കെ ഉണ്ടല്ലേ?
ഉം.
പിന്നെ അതൊരു മെയിൻ കാര്യം ചോദിക്കാൻ പറഞ്ഞു പോയി, അതാ മെയിൻ കാര്യം. അതായത് വണ്ടി ഫോർ ഇൻറ്റു ഫോർ വണ്ടിയല്ലേ?
അതെ അതെ, ഫോർ ഇൻറ്റു ഫോർ.
ഫോർ ഇൻറ്റു ഫോറല്ലേ വണ്ടി?
ഉം.
അത് വെച്ചാൽ എല്ലാ കുന്നുമല വണ്ടി കയറിക്കോളേ.
ആ കയറും കയറും.
ഇവിടെയൊക്കെ നോക്കിയാൽ മൊത്തം കുന്നുമലയൊക്കെ കേട്ടോ. നമുക്ക് കയറ്റി വെക്കല വണ്ടി.
ആ ഉണ്ട് ഉണ്ട്.
നിങ്ങൾ ഓഫ് റോഡൊക്കെ പോകാറുണ്ടോ വണ്ടി കൊണ്ടോ? നിങ്ങൾ ക്ലബ്ബൊക്കെ ഉണ്ടോ? ഓഫ് റോഡ് ക്ലബ്ബ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
അത് നമ്മളങ്ങനെ ക്ലബ്ബിലായിട്ട് അങ്ങനെ ഇല്ല. പക്ഷെ നമ്മൾ
ഇല്ല അല്ലേ? ഈ ഗ്രൂപ്പുണ്ടോ ജിപ്സിയുടെ? ഈ പഴയ വണ്ടി ഗ്രൂപ്പൊക്കെ ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ജിപ്സി ക്ലബ്.
ഗ്രൂപ്പിലൊക്കെ ഉള്ളതല്ലേ?
അതെ അതെ.
അതുപോലെ ഈ ഈ സ്കേറ്റിംഗ് ഒക്കെ വേറെ കേൾക്കുന്നുണ്ട്. ഇതൊക്കെ
അല്ല അതെ, കമ്പനി തന്നെയാണ്.
ഏത് ഇത് വരുന്നതാണോ?
അതെ അതെ.
ആ പിന്നെ ബാക്കിലേക്ക് നിയമം കണ്ടോ, വണ്ടിക്ക് നല്ല ഹൈറ്റാട്ടോ. ഓക്കെ, സാറ് ജിപ്സി കാണുന്ന പോലെയല്ല, വണ്ടിക്ക് ഭയങ്കര ഹൈറ്റാണ്. ഇത് ആ ടയറിൻ്റെ ഇത്ര ഹൈറ്റ് വന്നിരിക്കുന്ന വണ്ടിക്ക്
ആ ടയറിൻ്റെ ടയറിൻ്റെ അതുപോലെ തന്നെ ഷാക്കിൾ മാറിയിട്ടുണ്ട്.
ആരുണ്ടല്ലേ?
ഉം.
ഓക്കെ, വണ്ടി ഇങ്ങനെ എടുത്ത് നിൽക്കുക, ഇങ്ങനെ ഭയങ്കര ലുക്കാട്ടോ വണ്ടി. അതുപോലെ ഇതിൻ്റെ അകത്തൊക്കെ സീറ്റൊക്കെ മാറ്റിയേക്കുമല്ലേ? അത് കാണിക്കുന്നത് കാരണം അതിൻ്റെ അകത്ത് വേറെ സംഭവം കൊടുത്തിട്ടേക്കും അവർ.
ആ
നമുക്ക് ഇൻറ്റീരിയർ കാണാം കേട്ടോ. ഇതാണ് വണ്ടി ഇൻറ്റീരിയർ വന്നേക്കുന്നത്. ഈ സീറ്റൊക്കെ മാറി വെച്ചേക്കുന്നതല്ലേ?
അതെ അതെ, സീറ്റ് മാറി.
ലെതറാണോ ഇത്?
ആ ലെതർ ടൈപ്പ്.
ടൈപ്പാല്ലേ? നല്ല ഭംഗിയുള്ള കേട്ടോ. നോക്കി സപ്പോർട്ടൊക്കെ ഉണ്ട്. അതുപോലെ എടുക്കാണ്ടിരുന്ന കാരണം മൊത്തം ഇതിനകത്ത് പൊടിയും കാര്യങ്ങളൊക്കെ വണ്ടി ശരിയും കഴുകാനും പറ്റിയില്ല, സമയമില്ലാത്ത കാരണം. ഇതിൽ എ സി വരുന്നില്ല അല്ലേ? ഓക്കെ, എ സി കയറ്റാവുന്നല്ലേ?
അതെ അതെ.
പിന്നെ അതെ നമ്മുടെ ഈ റിസ്റ്റൊക്കെ നോക്കി, ഇത് ഫൈവ് ഇയറാ?
ആ five four plus one.
Five year four plus one അല്ല. അതുപോലെ കുട്ടി ഗിയർ എന്തേ? കുട്ടി ഗിയറിൻ്റെ അത് വിഷയമായിട്ടിരിക്കുകയല്ലേ?
അതെ അതെ
പിന്നെ സ്റ്റീരിയോ ഒക്കെ ഒരു മാറ്റേക്ക് കൊണ്ടിരിക്കുക. എന്നാൽ ഈ സ്റ്റീരിയോ ഒക്കെ സ്റ്റോക്ക് വരുന്നല്ലേ?
അതെ അതെ.
അത് മാറിയിട്ടൊന്നുമില്ലല്ലോ.
ഇതില്ല.
ഓക്കെ, ഇതിൽ വന്നേക്കുന്ന മെയിനായിട്ട് ഒന്ന് സ്പീഡോമീറ്റർ, പിന്നെ കിലോമീറ്റർ. അത്രേ പൊട്ടിച്ചേക്കുന്ന കാണത്തില്ല. ഇതന്നെ മറ്റേ ഫ്യൂവലിൻ്റെ അല്ലേ ഇത്?
ആ ഇത് ഫ്യൂൽ.
ഫ്യൂവൽ ടെമ്പറേച്ചർ ഉള്ളല്ലേ?
അതെ അതെ
പിന്നെ ഇവിടെ വാണിംഗ് ലൈറ്റ്, ഓയിലിൻ്റെ കാര്യങ്ങളൊക്കെ അല്ലേ?
അതെ
ഇൻഡിക്കേറ്റർ, അതൊക്കെയുള്ള വലിയ കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ റൂഫൊക്കെ നോക്കിയേ, റൂഫൊക്കെ മൊത്തം അഴിക്കാം കേട്ടോ. മുകളൊന്നും ചെയ്തിട്ടില്ല, കാരണം ഇത് മൊത്തം ഒരു മാറ്റാവുന്നല്ലേ ഇത്?
അതെ അതെ.
റൂഫ് മൊത്തം മാറ്റാം അല്ലേ?
മാറ്റാം മാറ്റാം.
അങ്ങനെ സെറ്റാക്കിക്കുന്നത്. അതുപോലെ ഈ സീറ്റ് ഹൈറ്റ് ഹൈറ്റിൻ്റെ അല്ലേ ഇത്?
ആ ഹൈറ്റ്. അതെ അതെ. ആ ഫോർവേഡ് ചെയ്യാനും ഹൈറ്റ് ചെയ്യാനും.
ഇത് ആ ഇത് വന്നിട്ടോ
അതിവിടെ പൊക്കാനായിട്ടുള്ളതാണ്.
ആ
ഉം, ഉണ്ട്.
ഉണ്ടോ?
അത് കൊള്ളാലോ. അത് ഇത് വേറെ വണ്ടി ചെയ്തേക്കുന്നല്ലേ?
ഇതുണ്ടോ? അതെ അതെ.
ഏത് വണ്ടിയുടെയാണെന്നറിയാമോ? നല്ല സംഭവം ഉണ്ടല്ലേ?
അതെനിക്ക് തോന്നുന്നത് ആക്സിഡൻറ്റിൻ്റെ സീറ്റാന്നാ.
ആയിരിക്കും അല്ലേ? ഓക്കെ, ഇനി നമുക്ക് എഞ്ചിൻ റൂം ഉണ്ടല്ലോ. അപ്പോൾ ഇതാ എഞ്ചിൻ റൂം വന്നേക്കുന്നത്. നോക്കി, എഞ്ചിൻ അത് വേറെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല.
സ്റ്റോക്ക് ഇങ്ങനെ വേറെ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അതുപോലെ ഈ ഈ ഹോണൊക്കെ വർക്കിംഗ് ആണ്, എയർ ഹോണൊക്കെ വർക്കിംഗ് അല്ലേ?
അതെ അതെ. ആ,
ഇതിനൊക്കെ ഇതൊക്കെ ചെയ്യണമെങ്കിൽ എന്നെ മുടക്കാന്ന് ഏകദേശം അറിയാമോ?
അത്
കാരണം ഇപ്പോൾ ഇതൊന്നും ഈ വണ്ടി കാണാനില്ല, അതുകൊണ്ടാണ് വേറെ വണ്ടിക്കകത്തൊന്നേ അല്ലേ?
അത് നമ്മൾ പണ്ട് ചെയ്തതാണ് ഓണൊക്കെ. ആ, ഇല്ല ഇല്ല.
എത്രയെന്ന് അറിയില്ല അല്ലേ? ഈ കാണുന്ന റിലേ ഒക്കെ എന്തുണ്ട്? ഈ കാണുന്നത് കുറേ ഉണ്ടല്ലോ. അത്
അതോ ഒരെണ്ണം ഓണിൻ്റെ റിലേ.
ഹോണിൻ്റെ ഉണ്ടല്ലേ,
ആ, ഓണ സ്റ്റാർട്ടർ.
സ്റ്റാർട്ടർ. പിന്നെ ഹെഡ്ലൈറ്റിനുണ്ടോ?
ആ, ഹെഡ്ലൈറ്റിൻ്റെ ഉണ്ട്.
അതേതാ ഈ കാണുന്നതാണോ?
ഇത് ഹെഡ്ലൈറ്റ് റിലേ ഇതാണ്.
അതല്ലേ. ഈ റേഡിയേറ്ററൊക്കെയോ? അതൊക്കെ സ്റ്റോക്ക് വരുന്നതായിരിക്കും അല്ലേ?
അത് കോപ്പർ ടൈപ്പ് ആക്കിയതാട്ടോ.
എങ്ങനെ
റേഡിയേറ്റർ കോപ്പർ ടൈപ്പ് ആക്കിയതാ.
അങ്ങനെ ആക്കിയതല്ലേ അത്? ഓക്കെ. അതുപോലെ എഞ്ചിൻ്റെ ഭാഗത്താണല്ലോ വേറെ ഓയിലൊക്കെ കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല കേട്ടോ. കാരണം ഇത്രയും പഴയ വണ്ടിയില്ല, എന്നിട്ടും അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല. നോക്കി പക്ക നീറ്റാ. ഒന്ന് സ്റ്റാർട്ടാക്കി കാണിക്കാമോ? ആ സൗണ്ട് ഒന്ന് കേൾക്കാനാ. ആ സൗണ്ടാണല്ലോ. ഒന്ന് റേസ് ചെയ്യാവോ? ആ മതി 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 മതി. ഓക്കെ, നിർത്തിക്കോ. ഓ രക്ഷ കേട്ടോ സൗണ്ട്. സൗണ്ട് മാറാനാ സൗണ്ട് അങ്ങനെ ഒരു പ്രത്യേക രീതി സൗണ്ട് കേൾക്കുന്നത്.
അത് എനിക്ക് തൊടു ലാലെന്ന് പറഞ്ഞ ഇടയിൽ ട്യൂൺ ചെയ്ത് തന്നതാ.
ട്യൂൺ ചെയ്തേക്കുന്നല്ലേ?
അതെ.
ഓ അത് നൈസാട്ടോ അത്. അപ്പോൾ അതിൽ മൈലേജിൻ്റെ പ്രശ്നം ഒന്നും വരില്ല ട്യൂൺ ചെയ്ത് കഴിഞ്ഞാൽ?
ഇല്ല ഇല്ല, അത് മൈലേജ് എനിക്ക് കൂടുതലേ കിട്ടണുള്ളൂ.
ട്യൂൺ ചെയ്ത് കഴിഞ്ഞാ ആ അപ്പോൾ ട്യൂൺ ചെയ്തിട്ടാണ് മറ്റേ ആ സൗണ്ടിന്
ട്യൂൺ ചെയ്ത് കഴിഞ്ഞാൽ മൈലേജും പവറും എനിക്കിപ്പോൾ കൂടുതൽ കിട്ടണേ.
ട്യൂൺ ചെയ്ത് കഴിഞ്ഞിട്ട് കിട്ടണ്ടല്ലേ?
എനിക്ക് എട്ട് ടു പത്ത് മൈലേജ് കിട്ടണുണ്ട്.
ട്യൂൺ ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പോൾ അതിനല്ലേ സൗണ്ട് ചെയ്ത് മാറി മാറി കേൾക്കുന്ന ഒരു പ്രത്യേക ട്യൂൺ കേൾക്കുന്നത്.
അതെ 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 അതെ. ആ, ഓക്കെ.
ഓക്കെ, ഓഫ് ആക്കിയോ? നൈസാ. ബ്രോ, വേറെ ഏതെങ്കിലും വണ്ടി ഉണ്ടോ ബ്രോയ്ക്ക് ഇതുപോലെ മോഡിഫൈ ചെയ്ത വണ്ടികൾ?
എനിക്ക് വേറെ മോഡിഫൈ ചെയ്തുണ്ടായിരുന്നു, എല്ലാം കൊടുത്തു.
ഏതൊക്കെ വണ്ടി ഉപയോഗിച്ചിട്ടുണ്ടോ നമ്മൾ?
എനിക്ക് ആ അക്കോഡ് ഉണ്ടായിരുന്നു, സിവിക്ക് ഉണ്ടായിരുന്നു, ഹോണ്ട സിറ്റി ഉണ്ടായിരുന്നു.
അക്കോറാ? ആ ആ ഇതിപ്പോൾ ഏകദേശം വണ്ടിക്ക് എത്ര രൂപ മുടക്കാനുണ്ട് പണിയാൻ മാത്രം? അതായത് ഈ മോഡിഫിക്കേഷൻ എത്ര രൂപയുണ്ട് ഓർമ്മയുണ്ടോ?
അയ്യോ, അങ്ങനെ ചോദിച്ചാൽ നമ്മൾ ഒരു ഒന്നുമല്ല.
ഒരു രൂപ മുകളിൽ പോയിട്ടുള്ളതായാലും ഒന്ന് രണ്ട് രണ്ട് രൂപ
ആ, ഒരു ഒന്നൊന്നര രണ്ട് രൂപയുടെ ഉം.
ഒന്നര രൂപ ഉണ്ടല്ലേ മൊത്തം പണിതല്ലേ?
അതെ അതെ.
ഓക്കെ, അതിൻ്റെ ഭംഗി കാണാനുണ്ട്. ഇതൊക്കെ നോക്കി എന്നാ ഒരു ഇതൊക്കെ എവിടെ ചെയ്തത്? ഈ എന്നാ ഡോർ ഡോർ പാടൊക്കെ
അതൊക്കെ ഞാൻ തൊടുപുഴ ചെയ്തത്.
ഇവിടെ ചെയ്തതല്ലേ? സീറ്റ് കവർ എല്ലാം അവിടെ ചെയ്തതല്ലേ?
എല്ലാം അറിയില്ല.
ഓക്കെ, വേറെ എല്ലാം നമ്മളെല്ലാം കവർ ചെയ്തു. പിന്നെ ആൾക്ക് ഭയങ്കര, ഞാൻ കുറേ നിർബന്ധിച്ച ആൾ ക്യാമറയ്ക്ക് മുമ്പിൽ വന്നേ, അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ഒരുപാട് സന്തോഷം ബ്രോ, ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
Okay okay.
അപ്പോൾ ഓക്കെ, കാണാം.